ഹായ്, എല്ലാവർക്കും Malabar kitchen ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ ഡ്രിങ്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാലൊഴിച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പം ഞാനിവിടെ 3/4 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഗ്ലാസും കൂടെ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാനൊരു 2 തവി പാല് പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഇനി ഇതേപോലെ തന്നെ ഞാൻ ബദാമിൻ്റെ പൗഡറുണ്ട്, അതും ഇതുപോലൊന്ന് പാലിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ബദാമിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ ബദാമിൻ്റെ തൊലി കളഞ്ഞിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ബദാമിൻ്റെ പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ടേബിൾ സ്പൂൺ ബദാം പൗഡർ വരും. അപ്പോൾ അതും ഒരു 1.5 തവി ഞാൻ എടുത്തിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാലൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ബദാമിൻ്റെ ആ മിക്സും അതുപോലെ തന്നെ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ബദാം മിക്സാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായി ഒന്നിങ്ങോട്ട് കുറുകി വരുമ്പോൾ നമുക്ക് കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. എന്നിട്ട് ഇതൊന്ന് ചൂടാകുമ്പോൾ നേരത്തെ മിക്സാക്കി വെച്ച കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുള്ളൂ ഉള്ളിലൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. ഒരു 2-3 തിളക്കൽ വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം. എന്നിട്ട് ഞാനിവിടെ സാവോനരി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം അര കപ്പ് സാവോനരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സാവോനും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ അരിപ്പയിലേക്ക് ഇട്ടിട്ട് പച്ച വെള്ളം കൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനുണ്ട്. കാരണം അതിൽ ഒരു പശ പോലെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ പാലിൽ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് സാവോന് ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ചൂട് കൊടുക്കാൻ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ കസകസും അനാറും ചേർത്ത് കൊടുക്കുന്നത്, ഉറുമാമ്പഴം. അപ്പോൾ ഇതൊന്ന് തണുപ്പിച്ചിട്ടെടുക്കാം. എന്നിട്ട് നമുക്കതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒരു 1.5 മണിക്കൂർ ഞാൻ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസകസ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അനാറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആപ്പിളോ പഴമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അനാറ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ നോമ്പ് തുറയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചൂടാണല്ലോ, അപ്പോൾ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പാലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.